യൂദാസ് എന്ന് നമ്മൾ മനസ്സിലാക്കി. സഭയിലും ഇത്തരം യൂദാസുമാരുണ്ട്. അവർ സോഷ്യൽ മീഡിയകളിലാണ് കൂടുതൽ സജീവമാകുന്നത്. അവർ സഭയെ സ്നേഹിക്കുന്നു എന്ന പേരിലാണ് ഈ കണ്ട പ്രചാരണങ്ങളും ബഹളങ്ങളും മുഴുവനും നടക്കുന്നത്. പക്ഷേ സത്യം സത്യമായി നിങ്ങൾ തിരിച്ചറിയണം. ഇപ്രകാരം തിരുസഭയെ ഒറ്റിക്കൊടുക്കുന്നവൻ സ്നേഹിക്കുന്നത് അവനെ മാത്രമാണ്, അവന്റെ നിക്ഷിപ്ത താല്പര്യങ്ങളെ മാത്രമാണ്, അവന്റെ നിലപാടുകളെ മാത്രമാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ തിരുസഭയെയും സഭയുടെ നേതൃത്വത്തെയും അധിക്ഷേപിക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവരുടെ ആത്മാവ് പരിശുദ്ധാത്മാവല്ല, അശുദ്ധാത്മാവ് ബാധിച്ച യൂദാസാണ് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. തിരുസഭയെ കുറ്റം പറയുന്നവന്റെ ആത്മാവ് ശരിക്കും യൂദാസിനെ ബാധിച്ച ദുഷ്ടാത്മാവാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ യൂദാസിന്റെ മനസ്സ് നമ്മെ പലപ്പോഴും വഴിതെറ്റിക്കുന്ന ഒരു മനസ്സാണ്. ദ്രവ്യ